അമേരിക്കയും ബ്രിട്ടനും സംയുക്തമായി യമനിൽ നടത്തിയ ആക്രമണങ്ങൾ വട്ടപൂജ്യമാണ് അതിന്റെ ഫലമെന്ന് ഇപ്പോൾ ബോധ്യപ്പെടുകയാണ്. കാരണം വളരെ പ്രധാനപ്പെട്ട ചില ഭാഗങ്ങൾ ആക്രമിച്ചു എന്നാണ് അമേരിക്ക അവകാശപ്പെടുന്നത്. നമസ്കാരം, 42 Kerala ന്യൂസിലേക്ക് സ്വാഗതം. ഇത് അമേരിക്കയുടെ US central കമാൻഡിന്റെ എക്സ് പേജ് ആണ്. ഈ പേജിലാണ് ഈ കുറിപ്പ് അവർ കൊടുത്തിരിക്കുന്നത്. അതായത് കഴിഞ്ഞ ഡിസംബർ 30, 31 തീയതികളിലായാണ് അതിശക്തമായ ആക്രമണങ്ങൾ അമേരിക്കയും ബ്രിട്ടനും ചേർന്ന് യമനിൽ നടത്തിയിരിക്കുന്നത്. ആക്രമണത്തിന്റെ ഡീറ്റെയിൽസ് അമേരിക്ക അവകാശപ്പെടുന്നതനുസരിച്ച് അവിടെ പ്രതിരോധ സംവിധാനങ്ങൾ ഉണ്ടാകാൻ പാടില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ മണിക്കൂറുകൾ കഴിയുമ്പോഴേക്കും, അതായത് ഈ പേജിൽ ഒരു വാർത്ത നൽകി മണിക്കൂറുകൾ കഴിയുമ്പോൾ അമേരിക്കയുടെ വളരെ പ്രധാനപ്പെട്ട 14-ാമത്തെ ഡ്രോൺ തകർക്കപ്പെട്ടിരിക്കുകയാണ്. അതായത് ഈ 72 മണിക്കൂറിനുള്ളിൽ യമനികൾ തകർത്ത അത്യാധുനിക അമേരിക്കയുടെ എല്ലാ സംവിധാനങ്ങളുമുള്ള സ്റ്റെൽത്ത് ഡ്രോണാണ് ഇപ്പോൾ ഈ ഹൂത്തികൾ തകർത്തിരിക്കുന്നത്. അതും 72 മണിക്കൂറിനുള്ളിൽ രണ്ടെണ്ണമാണ് തകർത്തത്. യമനികൾ ഇപ്പോൾ ആക്രമണം ആരംഭിച്ചതിനു ശേഷം 14 ഡ്രോണുകളാണ് ഈ ഇനത്തിൽ നിന്ന് മാത്രം ഹൂത്തികൾ തകർത്തിരിക്കുന്നത്. ഈ ഒരു ഡ്രോണിന്റെ ഒരു യൂണിറ്റിൽ തന്നെ ഏകദേശം 32 മില്യണിലധികം വില വരുന്നുവെന്നാണ് കണക്കാക്കപ്പെടുന്നത്. അമേരിക്ക ഇവിടെ അവകാശപ്പെടുന്നത് on December 13th and 31st, അതായത് കഴിഞ്ഞ ഡിസംബറിലെ 30, 31 ദിവസങ്ങളിൽ US Navy ship and aircraft targeted a Houthi command and control facility and advanced conventional weapons. അതുപോലെ അവരുടെ കമാൻഡ്, അതുപോലെ തന്നെ കൺട്രോൾ ഫെസിലിറ്റി ഇതെല്ലാം ആക്രമിച്ചു എന്നാണ് അവർ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആൻഡ് അഡ്വാൻസ്ഡ് കൺവെൻഷണൽ വെപ്പൺ, ഇത് വളരെ പ്രധാനമായി നോട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ACW ടെക്നോളജിയാണ് ഈ ഹൂത്തികൾ ഉപയോഗിക്കുന്നതാണ് ഇതിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. അതിന്റെ പ്രൊഡക്ഷൻ ആൻഡ് സ്റ്റോറേജ് എന്ന് പറയുന്നത് ആധുനിക അത്യാധുനിക യുദ്ധോപകരണങ്ങളെ സൂചിപ്പിക്കുന്നതാണ് AW എന്നറിയപ്പെടുന്നത്. ഇതിന്റെ പ്രൊഡക്ഷൻ യമനിലുണ്ട് എന്നാണ് ഇതിൽ സൂചിപ്പിക്കുന്നത്. വളരെ കൃത്യമായി ദൂരെയുള്ള ലക്ഷ്യങ്ങളെ ആക്രമിക്കാനുള്ള സംവിധാനം വരെ ഇതിനകത്ത് ഉൾപ്പെടുകയാണ്. ഇതിന്റെ പിന്നിൽ എന്തൊക്കെയാണ് വരുന്നതെന്നും പറയാം. Production and storage facilities that included missiles and uncrewed aerial vehicles. ഡ്രോണുകൾ, അതുപോലെ തന്നെ അത്യാധുനിക സംവിധാനങ്ങൾ, മിസൈലുകൾ ഇതെല്ലാം ഉൽപ്പാദിപ്പിക്കുന്ന, അതുപോലെ തന്നെ ഇതിന്റെ സ്റ്റോറേജ് ഇതെല്ലാം തകർത്തിരിക്കുകയാണ് എന്നാണ് ഇതിൽ പറയുന്നത്. These facilities were used in Houthi operations such as attacks against US Navy warships and merchant vessels in the southern Red Sea and Gulf Aden. അതായത് ഈ ചെങ്കടലിലെ യുദ്ധ കപ്പലുകൾ, അതായത് അമേരിക്കയുടെ യുദ്ധ കപ്പലുകൾക്ക് അതുപോലെ തന്നെ ചരക്ക് കപ്പലുകളെയൊക്കെ ഹൂത്തികൾ ആക്രമിച്ചിരുന്നത് ഇത്തരം സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണെന്നാണ് ഇതിൽ വ്യക്തമാക്കുന്നത്. അതുപോലെ തന്നെ ഗൾഫ് ചെങ്കടലിലും അതുപോലെ തന്നെ ആദൻ കടലുകളിലുമൊക്കെ അവർ ഇത്തരത്തിലുള്ള ആക്രമണം നടത്തിയിട്ടുണ്ട്. US Navy and USS Air Force aircraft destroyed a Houthi coastal radar sites and 7 cruise missiles, 8 one-way attack UAVs over the Red Sea. അതായത് റെഡ് സീയിൽ അവർ നടത്താനിരുന്ന ഒരു UAV അറ്റാക്കിന്റെ ഒരു നീക്കം പരാജയപ്പെടുത്തി അതവർ തകർത്തു എന്നാണ്. കൂടാതെ മിസൈൽ തകർത്തു, അതോടൊപ്പം തന്നെ അവരുടെ തീരപ്രദേശത്തുണ്ടായിരുന്ന റഡാർ സംവിധാനങ്ങളൊക്കെ തകർത്തു എന്നാണ് ഇതിൽ വ്യക്തമാക്കി പറയുന്നത്. പക്ഷേ ഇന്നിപ്പോൾ ഈ ആക്രമിച്ചു എന്ന് പറയപ്പെടുന്ന UAV തീരപ്രദേശത്തുള്ള ഡിഫൻസ് സിസ്റ്റങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. അതായത് അമേരിക്കയ്ക്ക് ഇപ്പോൾ യമനിൽ ആക്രമണം നടത്താനുള്ള വലിയ പ്രതിസന്ധിയാണ് ഉള്ളത്. ഇസ്രായേലിനും അമേരിക്കയ്ക്കുമൊക്കെ ഉള്ളത് എന്നതാണ് എടുത്തു പറയാൻ സാധിക്കുക. അവിടെയുള്ള യുദ്ധോപകരണങ്ങളെ കുറിച്ചുള്ള വിവരം കാര്യമായി ലഭിക്കുന്നില്ല എന്നതാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അതുകൊണ്ടാണ് നിരന്തരമായി ഈ ചാര വിമാനം, അതായത് MQ-9 Reaper എന്നറിയപ്പെടുന്ന ഈ ചാര വിമാനം അല്ലെങ്കിൽ സ്റ്റെൽത്ത് ഡ്രോൺ ഒരു നിരീക്ഷണ പറക്കലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നാണ് പറയാൻ സാധിക്കുക. എവിടെയാണ് ഹൂത്തികളുടെ സംവിധാനങ്ങൾ എന്നത് ഇവർ തിരയുകയാണ് ഈ ഒരു വിമാനം വഴി എന്നാണ് വ്യക്തമാകുന്ന കാര്യം. പക്ഷേ ആ ഒരു സംവിധാനം തിരയാൻ ഇതുവരെ യമനിലെ ഹൂത്തികൾ അനുവദിച്ചിട്ടില്ല എന്നതാണ് പ്രധാന കാര്യം. ഈ ഡ്രോണുകൾ എപ്പോഴാണോ യമനിന്റെ പരിധിയിൽ എത്തിയിരിക്കുന്നത് അപ്പോഴെല്ലാം ഹൂത്തികൾ അത് തകർത്തിട്ടുണ്ടെന്നാണ് എടുത്തു പറയാൻ സാധിക്കുക. ഇപ്പോൾ ഈ ആക്രമണം നടത്തിയെന്ന് പറയുമ്പോഴും ഇതിനു ശേഷം യഥാർത്ഥത്തിൽ ഡ്രോൺ തകർത്തിരിക്കുകയാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വെല്ലുവിളി തന്നെയാണ്. മാത്രമല്ല, ഇതിനു ശേഷവും ഇസ്രായേലിലേക്ക് 5 ഡ്രോണുകൾ ഉപയോഗിച്ച് ഹൂത്തികൾ ആക്രമണം നടത്തിയിട്ടുണ്ട്. ദുൽഫുക്കാർ എന്നറിയപ്പെടുന്ന ബാലിസ്റ്റിക് മിസൈൽ, അതുപോലെ തന്നെ പലസ്തീൻ 2 എന്നറിയപ്പെടുന്ന ബാലിസ്റ്റിക് മിസൈൽ, ഈ മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേലിന്റെ വളരെ പ്രധാനപ്പെട്ട ഇന്റർനാഷണൽ എയർപോർട്ടായ ബെൻഗുരിയോൺ എയർപോർട്ടിലേക്ക് വരെ ആക്രമണം നടത്തിയിരിക്കുകയാണ്. അതിനുവേണ്ടി ഇവർ ഉപയോഗിച്ചിരുന്നത് ഹൈപ്പർസോണിക് മിസൈലായ പലസ്തീൻ 2 എന്നറിയപ്പെടുന്ന മിസൈലാണ്. ഇത് ഉപയോഗിച്ച് വളരെ കൃത്യതയോടുകൂടെ ഹൂത്തികൾക്ക് ആക്രമിക്കാൻ സാധിച്ചെന്നാണ് അവർ അവകാശപ്പെടുന്നത്. മാത്രമല്ല, ഇപ്പോൾ ബെൻഗുരിയോൺ എയർപോർട്ട് താൽക്കാലികമായി പ്രവർത്തനരഹിതമായി മാറിയെന്ന് പറയുമ്പോൾ വലിയ പ്രതിസന്ധി ഉണ്ടാക്കിയിട്ടുണ്ടെന്നാണ് വ്യക്തമാകുന്ന കാര്യം. മാത്രമല്ല, ഈ ഹൂത്തികളുടെ ആക്രമണം യമനിൽ വലിയ പരിഭ്രാന്തി സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം യമനിലെ ഹൂത്തികൾക്കെതിരെയുള്ള ആക്രമണത്തിന്റെ സാധ്യത തേടിക്കൊണ്ട് UN-ലെ സുരക്ഷാ കൗൺസിൽ ഇസ്രായേലിന്റെ പ്രതിനിധി എത്തിയിരിക്കുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. വലിയ പ്രശ്നങ്ങളാണ് റെഡ് സീയിലും മറ്റുമൊക്കെ ഹൂത്തികൾ നടത്തുന്നതെന്ന് പറഞ്ഞ് യുദ്ധത്തിനുള്ള അവസരം ഉണ്ടാക്കുകയാണ് ഇവർ. പക്ഷേ അവരുടെ നീക്കങ്ങളിൽ അത് അത്രമാത്രം വിജയിക്കുന്നില്ല എന്നതാണ് പറയാൻ സാധിക്കുക. പക്ഷേ അതിനുവേണ്ടി ഒരു സത്യം തന്നെ അറബ് രാഷ്ട്രങ്ങളെയൊക്കെ ഉപയോഗപ്പെടുത്തി ഉണ്ടാക്കാനുള്ള നീക്കമാണിപ്പോൾ ഇസ്രായേൽ നടത്തുന്നത്. കാരണം അതിനുവേണ്ടിയാണ് UN നിന്നുള്ള സുരക്ഷാ കൗൺസിൽ നിന്നുള്ള ഇത്തരമൊരു അനുമതി ലഭിക്കാനായി അവർ നീക്കം നടത്തുന്നത്. അതിന്റെ കാരണം തൊട്ടടുത്തുള്ള അറബ് രാഷ്ട്രങ്ങളെയെല്ലാം ചേർത്തുകൊണ്ട് യമനിനെതിരെ യുദ്ധം ചെയ്യുക എന്നതാണ്. പക്ഷെ ആ നീക്കങ്ങൾ വിജയിക്കുമോ എന്ന് അറിയില്ല. ഏതായിരുന്നാലും യമനികൾ ഇപ്പോൾ നടത്തുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ടെക്നോളജി, അത് നമ്മുടെ അഡ്വാൻസ് കൺവെൻഷണൽ വെപ്പൺസ് തന്നെയാണ്. ഈ ടെക്നോളജി മുഖേന അനവധി വെപ്പൺസുകൾ നിർമ്മിക്കാൻ സാധിക്കും. അതിൽപ്പെട്ടതാണ് പ്രസിഷൻ ഗൈഡഡ് മ്യൂണിഷൻസ്, അതായത് ഇതിനെ BGM എന്നും അറിയപ്പെടും. ഇത്തരത്തിലുള്ള ഗൈഡഡ് ബോംബുകൾ അല്ലെങ്കിൽ മിസൈലുകൾ പോലുള്ള ആയുധങ്ങൾ നിർമ്മിക്കാൻ ഇവർ ഈ ഒരു ടെക്നോളജിയാണ് ഉപയോഗപ്പെടുത്തുന്നതെന്നാണ് എടുത്തു പറയാൻ സാധിക്കുന്നത്. നമുക്കറിയാം, ഈ യമനിന്റെ സെനിയയിൽ നിന്ന് പലസ്തീനിലെ വളരെ കൃത്യമായ ഒരു മേഖലയിലേക്ക്, അതിന്റെ ഒരു നിശ്ചിതമായ പരിധിയിലേക്ക് കൃത്യമായി ആക്രമിക്കാൻ ഈ ഒരു ഗൈഡഡ് മിസൈലുകൾ ആവശ്യമാണ്. അതിനുള്ള സാങ്കേതിക വിദ്യ ഇന്ന് യമനികളുടെ കയ്യിലുണ്ട് എന്നാണ് ഇപ്പോൾ അമേരിക്ക ഇതിലൂടെ സമ്മതിച്ചിരിക്കുന്നത്. കാരണം അവിടെ ഒരു പ്രൊഡക്ഷൻ ഉണ്ട് എന്നാണ് അമേരിക്ക തന്നെ പറയുന്നത്. ലോങ് റേഞ്ച് ആർട്ടിലറി മിസൈലുകൾ ഇത് മുഖേന നിർമ്മിക്കാൻ സാധിക്കുമെന്നാണ് എടുത്തു പറയേണ്ട കാര്യം. അതായത് ലക്ഷ്യങ്ങളെ കൃത്യമായി അടയാളപ്പെടുത്തി കരയുദ്ധം പോലുള്ള രംഗങ്ങളിൽ ശത്രുപക്ഷത്തെ ആക്രമിക്കാൻ കൃത്യമായി ഒരു ഭാഗത്തെ പൂർണ്ണമായി നശിപ്പിക്കാൻ സാധിക്കുന്നതാണ് ഇവയെന്നാണ് പറയാൻ സാധിക്കുക. അതുപോലെ തന്നെ ടാങ്ക് വിരുദ്ധത, അതായത് ആന്റി ടാങ്ക് മിസൈലുകൾ, അതായത് ടാങ്കുകളും അതുപോലെ അവരുടെ കവചിത വാഹനങ്ങളുടെയും കവചം തുളച്ച് കയറി അതിൽ സ്ഫോടനമുണ്ടാക്കി പൊട്ടിത്തെറിക്കാനുള്ള കഴിവുള്ള മിസൈലുകളാണ് ഈ പറയപ്പെടുന്ന ആന്റി ടാങ്ക് മിസൈലുകൾ. അതായത് അവിടെ ഉപയോഗിക്കുന്ന സിലിണ്ടർ എഞ്ചിൻ, ആ എഞ്ചിനുകളുടെ സിലിണ്ടറിൽ നിന്നും വരുന്ന ഇൻഫ്രാറെഡ് തരംഗങ്ങളെ അല്ലെങ്കിൽ ആ ഒരു സിഗ്നലുകളെ ലക്ഷ്യമാക്കി നീങ്ങി അതിന്റെ ഏറ്റവും പ്രധാന ഭാഗത്ത് നിന്ന് സ്ഫോടനമുണ്ടാക്കുകയാണ് ഈ മിസൈലുകൾ ചെയ്യുന്നത്. ഇതെല്ലാം ഈ പറയുന്ന സംവിധാനങ്ങളിലൂടെ സാധിക്കുമെന്നാണ് എടുത്തു പറയേണ്ട കാര്യം. ഇങ്ങനെ തുടങ്ങിയ അത്യാധുനിക ടെക്നോളജികൾ തന്നെയാണ് യമനിലുള്ള ഹൂത്തികൾ ഉപയോഗിക്കുന്നതാണ് ഈ ഒരു അമേരിക്കയുടെ ഈ ഒരു റിപ്പോർട്ടിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് ലോകത്തെ ഹൈപ്പർസോണിക് മിസൈൽ ടെക്നോളജിയിൽ മുന്നിൽ നിൽക്കുന്ന അല്ലെങ്കിൽ അത്തരം ടെക്നോളജിയിലുള്ള 5 രാഷ്ട്രങ്ങൾ ലോകത്തുള്ളപ്പോൾ അതിൽ അമേരിക്കയുടെ സ്ഥാനം ഇല്ല എന്നത് വളരെ പ്രസക്തമായ ഒരു കാര്യമാണ്.
അതേസമയം ലോകത്തെ ഏറ്റവും വലിയ ദരിദ്ര രാഷ്ട്രമായ യമനികൾക്ക് ആ ടെക്നോളജി ഉണ്ട് എന്നും നമ്മളെയൊക്കെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഈ വെല്ലുവിളികളെ അമേരിക്കയ്ക്ക് നേരിടേണ്ടി വരുമെന്നതാണ് എടുത്തു പറയാൻ സാധിക്കുക. അത് എങ്ങനെ നേരിടുമെന്ന കാര്യം വ്യക്തമല്ല. ആക്രമണങ്ങൾക്ക് അല്ലെങ്കിൽ ഇത്തരം വ്യോമാക്രമണങ്ങൾക്ക് പരിധിയുണ്ട്. പക്ഷേ അതുകൊണ്ടൊന്നും ഒരിക്കലും അവരുടെ സ്ട്രെങ്ത് അല്ലെങ്കിൽ അവരുടെ ശക്തി തെളിയിക്കാൻ അല്ലെങ്കിൽ തകർക്കാൻ അമേരിക്കയ്ക്കോ ബ്രിട്ടനോ ഇസ്രായേലിനോ പെട്ടെന്ന് സാധിക്കുകയില്ല എന്നതാണ് എടുത്തു പറയാൻ സാധിക്കുക.